ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലവും നല്ല എല്ലാ സൗകര്യമുള്ള അടിപൊളി ഒരു വീടും വേണ്ട എല്ലാ സൗകര്യവും ഉണ്ട് വേണ്ട മറ്റോ കംപ്ലീറ്റ് ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ട് റിമോട്ടിന്റെ ഗേറ്റ് വരെ വേണ്ട എല്ലാ മരങ്ങളും കാര്യങ്ങളും എല്ലാ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് എല്ലാ സെറ്റപ്പുള്ള തെങ്ങ് മാവ് പ്ലാവ് അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള പൂന്തോട്ടം വരെ ഉള്ള എല്ലാം സൂപ്പർ ഒരു വീട് ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലമുണ്ട് എല്ലാം നല്ല കായ്ഫലുള്ള തെങ്ങും കാര്യങ്ങളും ഒരു സാധനം മേടിക്കാനും നിങ്ങൾ എങ്ങും പോകണ്ട കേട്ടോ മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാം എല്ലാ സെറ്റപ്പും റമ്പൂട്ടാനൊക്കെ അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള നല്ലൊരു നല്ലൊരു വീട് ഈ വീടിന്റെ സെറ്റപ്പ് എല്ലാം നിങ്ങൾ കണ്ടോണോ കാരണം ഇത് സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ കാണണം കാരണം ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് എന്നെ പറയുന്നുണ്ട് അപ്പൊ ഇതെല്ലാം കേട്ടതിന് ശേഷം മാത്രം വിളിക്കണ്ട എല്ലാ ഫ്രൂട്ട്സിന്റെ മരങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ആ കാണുന്നത് കാർപോർച്ചാണ് അവിടെ ചിറ്റന അതിൻ്റെ അത് വണ്ടി കിടപ്പുണ്ട് അപ്പൊ ഇവര് വെളിയിലാണേ ഇവർ ഓൾറെഡി ഓസ്ട്രേലിയയിലാണ് നാരകം എല്ലാ മരങ്ങളും നിപ്പുണ്ട് അത്യാവശ്യം എല്ലാ സെറ്റപ്പുള്ള ഒരു വീട് അപ്പം നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം അതുപോലെ തന്നെ ഈ ഒരു ലൈക്ക് ഇട്ടു ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക കണ്ട ഇത് കാർ പോറച്ചാണ് നമുക്ക് കൂട്ടിയിട്ട് പോവാം അതിൻ്റെ ഉള്ളിൽ കാറും കിടപ്പുണ്ട് ഇതിൻ്റെ സൈഡിലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കാർ പോർച്ച് കവേഡ് ആയതുകൊണ്ടാണ് അത് മാത്രം വേറെ സെറ്റ് ചെയ്തിട്ടേക്കണം അല്ല ഇവിടെ സ്റ്റോർ റൂം അത് സെറ്റ് ചെയ്തിട്ടുണ്ട് സൈഡിലാണെങ്കിൽ ഇതേ കിണറുണ്ട് ഒരിക്കലും പറ്റാത്ത കിണറ് അങ്ങനെ എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീട് ഇതൊക്കെ നമുക്ക് വല്ലപ്പോഴൊക്കെ ഒത്തു വരുവുള്ളൂ ഒത്തു വരുമ്പോൾ നമ്മളത് വാങ്ങിച്ചോളണം എന്നുള്ളതിന് കാരണം ഇതേ കൊടുത്ത് വീടൊക്കെ വാങ്ങിക്കാൻ തരു കാരണം ഇതിൻ്റെ അകത്ത ഒക്കെ നിങ്ങൾ കയറി കാണണം എന്നാലേ മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക് ഈ വീട്ടിൽ എന്തോരം സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് അത്രയും നല്ലൊരു വീടാണ് വേണ്ട അത്യാവശ്യം ഇഷ്ടം പോലെ സ്ഥലം ഇരുപത്തിരണ്ട് സെന്റ് എന്ന് പറയുമ്പോൾ ആലോചിക്കല്ല നമുക്ക് അത്യാവശ്യം കൃഷിയാണ് ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിരുന്നെങ്കിൽ വാഴ കുടിഞ്ഞ് വീണേക്കാണ് കാറ്റത്ത് വീണത് ഇവിടെയൊക്കെ അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റപ്പ് ചെയ്ത് ചെയ്യണ്ടെങ്കിൽ ഉണ്ടല്ലോ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം നിങ്ങളുടെ ഐഡിയയിൽ നിങ്ങൾക്ക് ഇതിനേലും ബെറ്റർ ആക്കാൻ പറ്റും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ സെറ്റ് ചെയ്യാൻ പറ്റും ഇപ്പം ഞാൻ വീടിൻ്റെ നാല് ചുറ്റും കാണിച്ചു മുറ്റവും ഒക്കെ കണ്ട ഇൻ്റർ അതായത് കരിങ്കെല്ലാം ഇട്ടേക്കണം നാച്ചുറൽ സ്റ്റോൺ ഇട്ടിട്ട് അതിന് പുല്ല് പിടിപ്പിച്ചേക്കണം അങ്ങനെ കാണാനൊക്കെ എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിക്കണം ഒരു ഓസ്ട്രേലിയക്കാരുടെ വീടാണിത് സിറ്റ് ഔട്ടൊക്കെ കണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കി നല്ല വെഡിപ്പും മേനയും എല്ലാ സെറ്റപ്പുള്ളൊരു വീട് അങ്ങനെ ചെടിയും കാര്യമൊക്കെ കേട്ടോടുപ്പിച്ചാൽ പച്ചപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട് നമുക്കിവിടെയൊക്കെ താമസിക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ് അത്രയും നല്ല നീറ്റായിട്ട് സെറ്റപ്പ് ചെയ്തേക്കണ വീട് കണ്ട ഇതാണ് രണ്ട് സൈഡിൽ നിന്ന് സ്റ്റെപ്പുണ്ട് ഇപ്പം ഈ വീട് തുറന്ന് അകത്തോട്ട് കഴിഞ്ഞാൽ അകത്തോട്ടുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടോട്ടാ ഉണ്ടാ ഇതാണ് കട്ട കാര്യങ്ങൾ എല്ലാവരും പക്ക സെറ്റപ്പ് ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ തന്നെ ഉണ്ടാ അത്യാവശ്യം എല്ലാ ഫർണിച്ചറും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഈ ഫർണിച്ചർ എല്ലാം അടക്കം തരോട്ടോണ്ടാ ലിവിങ് ഏരിയ തന്നെ ഒരു സെറ്റപ്പ് ഉണ്ടാ നല്ല എന്താണെന്ന് പറയുന്നത് നല്ല അടിപൊളി വൈബില് ഫിനിഷ് ഒരു വീട് അതായത് ഇത് ടി വി വെച്ചിട്ടുണ്ടെങ്കിൽ ടി വി നമുക്ക് അങ്ങോട്ട് തിരിച്ചു വയ്ക്കാൻ പറ്റും അപ്പുറത്ത് ഡൈനിങ് ഏരിയയിൽ നിന്ന് നമുക്ക് ടി വി കാണാൻ പറ്റും അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട് അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന വീടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ എല്ലാവരും നല്ല പക്ക നീറ്റായിരിക്കുള്ളൂ ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സും ഉള്ള പ ഇത് മാത്രം കൊണ്ടുപോകാൻ ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട് അത്രയും നല്ല സെറ്റപ്പിലാണ് ഈ സാധനം ഫിനിഷ് ചെയ്തേക്കുന്നത് റൂമും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാട്ടെ ഒരേ റൂമിന്റെ വലിപ്പം നിങ്ങൾ നോക്കിക്കോ എല്ലാ റൂമും പക്കായിട്ട് ഫിനിഷ് ചെയ്തേക്കണം റൂമിന്റെ വലിപ്പം നോക്കി ഒരെണ്ണം പോലും ഇടുങ്ങിയ സെറ്റപ്പ് ഇല്ല എ സി കാര്യങ്ങളെല്ലാം ഓക്കെ നല്ല അടിപൊളി കബോർഡ് എങ്ങനെയുണ്ടോ നോക്കി നിങ്ങള് ഇതാ ഉണ്ട് ബാത്റൂമുണ്ട് ഇതെ ബാത്റൂം ഞാനത് പെട്ടെന്നാണ് ഈ റൂമിലും ടിവിയും കാര്യങ്ങളും എല്ലാരും ഈ റൂമിലും സെറ്റ് ചെയ്യുന്നുണ്ട് ഇനി നമുക്ക് രണ്ടാമത്തെ റൂമൊക്കെ കാണാം രണ്ടാമത്തെ റൂമും കണ്ടോട്ടാ ഇതിന്റെ വലിപ്പം നോക്കിക്കോട്ടെ നിങ്ങള് ഒരു റൂമും ചെറുതില്ല എല്ലാം നല്ല വലിയ റൂമും അതെല്ലാരും കണ്ട നല്ല ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന റൂമുകളെല്ലാം നല്ല പക്ക വീട്ന്ന് വെച്ചാൽ പക്കാവ ഒരു വീട് ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞ തൃശ്ശൂരാണ് തൃശ്ശൂര് മുന്നൂറ്റി കഴിഞ്ഞിട്ടുള്ള ടോൾ ഇല്ലേ വലിയ ടോള് ആ ടോളിന്റെ തൊട്ടടുത്താണ് ടോളിന്ന് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി മീറ്ററേ ഉള്ളു അതും ബസ് റൂട്ടിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ മാത്രം മാറി മൂന്നാമത്തെ ബെഡ്റൂം ഇതിനൊക്കെ കബോർഡും കാര്യങ്ങളും എല്ലാം കണ്ട നല്ല പക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പക്കായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന വീട് ഇതൊക്കെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഇപ്പണത്തെ വീടാണ് ബാത്റൂമിന്റെ ഒക്കെ വലിപ്പം നോക്കി എല്ലാ ബാത്റൂമും വലുതാണ് ഇതിനകത്ത് ഒരു മാത്രം അമ്മ വസ്റ്റ് ഉണ്ടല്ലേ ആ ഒരു ബാത്റൂം മാത്രം ചെറുത് ഇതിനവർ ചോദിക്കണ വിലയെന്ന് വെച്ചുകഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്തിനും ഹൈവേ സൈഡിലുള്ള ഇരുപത് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടെ അവർ ചോദിക്കണ വില ഒന്നേ മുക്കാക്ക് ഓടിയാണ് പക്ഷെ എന്നാലും അത് നെഗോഷ്യബിൾ ആണ് കിച്ചൺ ഒക്കെ ഉണ്ട് കിച്ചന്റെ ഒക്കെ വലിപ്പം നോക്കി നിങ്ങൾ ഓപ്പൺ കിച്ചൺ ഉണ്ട നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള സൂപ്പർ ഒരു കിച്ചൺ അതും നല്ല ചെടിയും കാര്യങ്ങളും എല്ലാവരും അറേഞ്ച് ചെയ്ത് കാരണം പക്ക അറേഞ്ച്മെന്റ് ആണ് പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാം കാരണം നിങ്ങളിത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഇഷ്ടമുള്ള അപ്പം ആ ഒരു രീതിക്ക് നമ്മൾ ഇതിൻ്റെ അത് പുറത്തുറങ്ങി ഞാൻ ബാക്കി കണ്ട വാദമല്ലേ അതാണ് വരുന്നത് എന്താ ഒരു സെറ്റപ്പ് നോക്കി ഇതാണ് ഈ പുറത്തെ സെറ്റപ്പാണ് പുറത്തുള്ള സൗകര്യം ഏറ്റവും എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യുക അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ അപ്പം ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക ഇത്രയും മരങ്ങളൊക്കെ നമ്മൾ ഒരു വീട് സെറ്റ് ചെയ്ത് വരുമ്പോഴേക്കൊണ്ടല്ലോ നമുക്ക് ഇന്ദൂരം പൈസ ചിലവാകുന്നറിയാം ഇതാകുമ്പോഴൊക്കെ നമുക്ക് വേറെ ചിലവ് കാര്യങ്ങളൊന്നുമില്ല ഇവർ തന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ ഇവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട് നമുക്ക് അത്യാവശ്യം ഒരു വീടിന് വേണ്ട എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളത് കൃഷി ചെയ്യാനും എല്ലാ കാര്യങ്ങളും ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലവും ഈ കാണുന്ന അടിപൊളി സോളാറും കാര്യങ്ങളും റിമോട്ടിൻ്റെ ഗേറ്റ് കാര്യങ്ങൾ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇത്രയും സെറ്റപ്പ് ഉള്ള വീടാണിത് അപ്പോൾ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളൊരു ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാ നിങ്ങൾ എന്നെ കണ്ടു കണ്ടോ ഞാനത് ആദ്യമേ കാണിച്ചാണ് അപ്പോൾ ഇത്രയും സൗകര്യങ്ങൾ ഈ വീടിനകത്ത് തന്നെയുണ്ട് മാവൊക്കെ കണ്ടു അതൊക്കെ ബഡ്ഡ് മാവാണ് അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കായ്ക്കും അപ്പോൾ ഞാൻ പറഞ്ഞ തന്നെ നിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ ഡിസ്പ്ലേ ഈ വീടിൻ്റെ ഡീറ്റെയിൽ എല്ലാം കേട്ടിട്ട് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം ഈ വീട് വാങ്ങാം ഓക്കെ